നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ സാർ ഉൾപ്പെട്ട മാധ്യമലോകം, സോഷ്യൽ മീഡിയ മാധ്യമലോകം, നിങ്ങൾ ഈ നവീൻ കെ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എഴുതുന്ന വാർത്തകളിൽ പിണറായി വിജയൻ വല്ലാതെ ഹലാലിളകുന്നു, എല്ലാവരെയും മാധ്യമവേട്ട നടത്തുന്നു. താങ്കൾക്ക് അതിൽ പേടിയുണ്ടോ?
പേടിയും നന്ദകുമാറും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. കാരണം എന്നെ 1999 അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്യുകയും തിരുവനന്തപുരത്തേക്ക് കടത്തുകയും അതേ ദിവസം രാത്രി ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന്, കോഴിക്കോടുള്ള ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് പി ശശിയുടെ സെക്സ് വീഡിയോകളും അതേപോലെ ശോഭന ജോർജിൻ്റെ കാസറ്റുമെല്ലാം കടത്തിക്കൊണ്ടുപോയ ഒരു ചരിത്രമുണ്ട്. ഹൈക്കോടതി ആ കേസിൽ ക്വാഷ് ചെയ്യുകയും എന്നെ കുറ്റമുക്തനാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൽ പി ശശിക്കെതിരെ കേസ് കൊടുത്ത് ഞാൻ അദ്ദേഹം ഇപ്പം തിരുവനന്തപുരം CJM കോടതിയിൽ പ്രതിയാണ്, എൻ്റെ പ്രതിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സത്യസന്ധനായിരിക്കണം, മാനസികമായി കരുത്തുള്ള ആളായിരിക്കണം. അപ്പോൾ പേടി എന്ന് പറയുന്നൊരു സാധനം എനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത് അതാണ്. നമ്മൾ സത്യസന്ധമായ വാർത്ത കൊടുത്താൽ ഒരുത്തനെയും പേടിക്കണ്ട, ദൈവം തമ്പുരാനെ പോലും പേടിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതാണ് നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പറഞ്ഞിട്ടുള്ളതും. നമ്മൾ ദൈവം തമ്പുരാൻ തെറ്റ് ചെയ്താലും തുറന്ന് പറയണം, അതാണ് പത്രപ്രവർത്തനം. അപ്പോൾ പി ശശി അന്ന് ഐസ്ക്രീം പാർലറിൽ പെൺവാണിഭത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ തെളിവില്ല എന്ന് പറയുന്നൊരു കാലഘട്ടത്തിൽ കല്ലട സുകുമാരൻ എന്ന് പറയുന്ന ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ കൊടുത്ത റിപ്പോർട്ടിൽ കുഞ്ഞാലിക്കുട്ടിയാണ് മുഖ്യപ്രതി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് 1 കോടി രൂപ വാങ്ങി അദ്ദേഹം EK നായനാരുടെ മകനെ ഒരു കള്ളക്കേസിൽ പെടുത്തി, കൃഷ്ണകുമാറിനെ കൃഷ്ണവേണി എന്നുള്ള പേരിൽ വിതുര പെൺവാണിഭത്തിൽ പെടുത്തി അദ്ദേഹത്തെ മൂലക്കിരുത്തി അങ്ങനെ കുഞ്ഞാലിക്കുട്ടിയെ അതിനകത്ത് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ആളാണ്ട്.
കൃഷ്ണകുമാറിനെ.
EK നായനാരെ കൊണ്ട് പറഞ്ഞു പെണ്ണുള്ളടുത്ത് പെൺവാണിഭം, കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് തെളിവില്ല.
സാർ, എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ സാർ?
അങ്ങനെ ഉള്ള പി ശശി എന്ന് പറയുന്നത് ഒരു ക്രിമിനലാണ്.
സാർ, എൻ്റെ ഒരു സംശയം, ഈ പി.ശശി സംഘടനാ പ്രവർത്തനം നടത്താതെ പാർട്ടിയിൽ ഇങ്ങനെ അങ്ങ് കയറി പെട്ടെന്ന് പൊങ്ങി വന്ന ഒരാളാണ്.
അതായത് അദ്ദേഹം SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പം ഞാൻ അദ്ദേഹത്തെ 1989-81 ഇൻ്റർവ്യൂ ചെയ്ത ആളാണ്. കേരള ദേശം എന്ന് പറയുന്ന KVS ഇളയതിൻ്റെ കേരളത്തിലെ പ്രമുഖനായ പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്ത ഒരാളാണ് ഞാൻ. അതിനുശേഷം 1997 ഐസ്ക്രീം പാർലർ പെൺവാണിഭം കൊണ്ടുവരുന്നത്.
അല്ല, ഇയാൾ സംഘടനാ പ്രവർത്തനം നടത്തിയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല സാർ.
അല്ല, അയാൾ അന്ന് ഇലക്ഷന് നിന്നു, അയാൾ SFIയുടെ നിന്ന് DYFI, പിന്നെ CPM പിണറായിയുടെ വലങ്കൈയാണ് അദ്ദേഹം.
ഇയാൾ പാർലമെന്റ് ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ടോ? അല്ല സാർ, പാർലമെന്റ് ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ടോ ഇയാൾ?
ഉണ്ട്, കണ്ണൂരിൽ മത്സരിച്ചിട്ടുണ്ട്, തോറ്റുപോയി, ഒരിക്കലും തോറ്റുപോയി.
തോറ്റതാണോ? തോറ്റുപോയി.
അങ്ങനെ പി ശശി എന്ന് പറയുന്ന ആൾ എന്ന് പറഞ്ഞാൽ പെൺപിടിയനാണെന്ന്
അത് ഈ പാർട്ടിക്ക് അറിയില്ലേ സാർ?
പാർട്ടിക്ക് 100% അറിയുന്നതാണോ, പാർട്ടിക്ക് 100% അറിയുന്നതാണല്ലോ CKP പത്മനാഭൻ്റെ മകളെ കയറി പിടിച്ചു എന്ന് പറയുന്ന സംഭവത്തിൽ, അല്ലെങ്കിൽ DYFI നേതാവിൻ്റെ ഭാര്യയെ
പിന്നെ ഇങ്ങനെയുള്ളവർ എന്തിന്?
ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പറയുന്ന സംഭവത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷൻ ഉണ്ടായത്. ആ അന്വേഷണ കമ്മീഷൻ എന്തുണ്ടായതെന്ന് അറിയാമോ?
തീർച്ചയായിട്ടും.
ആ അന്വേഷണ കമ്മീഷനിൽ വൈക്കം വിശ്വനും വിജയരാഘവനായിരുന്നു അന്വേഷിച്ചത്.
ആ
അപ്പോൾ സാധാരണ ലെവലിൽ പാർട്ടി ഇങ്ങനെ ക്രിമിനൽ കേസ്, ലൈംഗികമായി പെൺകുട്ടികളെ ഉപയോഗിച്ചാൽ കേസ് എടുക്കണം, ക്രിമിനൽ കേസ് എടുക്കണം, പാർട്ടി കോടതിയിൽ പോരാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കണ്ണൂർ കോടതിയിൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും അതേപോലെ ഹോസ്ദുർഗ് കോടതിയിലും കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ തെളിവിനായിട്ട് ഈ ഡോക്യുമെൻ്റ് ആരെടുത്ത അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പാർട്ടീൻ്റെ അടുത്താണ്. വൈക്കം വിശ്വനും വിജയരാഘവനും അന്വേഷിച്ച റിപ്പോർട്ട് ഹാജരാക്കാൻ വേണ്ടി അവരെ സാക്ഷിയാക്കി ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. അവർ പോയി ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങി. അപ്പോൾ തെളിവ് കോടതിയിലെത്തിയോ? ഇല്ല. ഇല്ലാത്തതുകൊണ്ട് കേസ് തള്ളി. പാർട്ടി പുറത്താക്കിയ അദ്ദേഹത്തെ എങ്ങനെയാ തിരിച്ചെടുത്തറിയോ? അദ്ദേഹത്തിനെതിരെ കോടതി കണ്ടെത്തി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞ് വളഞ്ഞ വഴി കൂടെ അയാളെ എൻ്റെ ചെലവിൽ പാർട്ടി കയറിയ ആളാണ്.
ഇപ്പോ
ഇപ്പം പിണറായിന് എന്ത് ചെയ്തു? പിണറായി ഭരണത്തിൽ വന്ന ശേഷം അയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി. അപ്പോൾ ഇത്രയും കള്ളന്മാരും തട്ടിപ്പുകാരും അതേപോലെ പെൺപിടിയന്മാരെയുമാണ് പാർട്ടിക്ക് വേണ്ടത്, പാർട്ടി പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വേണ്ടതെന്ന് പിണറായി വിജയൻ തെളിയിച്ചു. അപ്പോൾ പിണറായി വിജയൻ എന്തൊക്കെയോ സാധനങ്ങൾ പിണറായി പി ശശീൻ്റെ കൈവശമുള്ളതുകൊണ്ടല്ലേ അവിടെ പി ശശീനെ കൊണ്ടുപോയിട്ട് പേടിച്ചിട്ട് എല്ലാവരും കൊണ്ടാക്കിയത്.
തീർച്ചയായിട്ടും പേടിക്കുന്നുണ്ട്.
അപ്പം ഇപ്പം എന്താ സംഭവിച്ചാൽ പി ശശി ഈ നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് ഞാനാണ് ആദ്യം വിളിച്ചത്, ഫസ്റ്റ് ഡേ തന്നെ. കാരണം അതിൻ്റെ ഉണ്ടായിട്ടുള്ള സിംറ്റംസും അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷനും എനിക്ക് കൃത്യമായിരുന്നു. എനിക്ക് പി ശശി എന്ത് ചെയ്താലും അപ്പം തന്നെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് ഇൻഫർമേഷൻ തരാനുള്ള ആളുകൾ അന്നുണ്ട് ഇന്നുണ്ട്. പി ശശിയെ കുറിച്ചും പിണറായി വിജയനെ കുറിച്ചുള്ള തെളിവുകൾ തരുന്നത് അവരാണല്ലോ. എന്നോട് പിണറായി വിജയൻ ഒരു കാലഘട്ടത്തിൽ ചോദിച്ചതാണ്, ലാവലിൻ കേസ് വന്ന സമയത്ത്, പുറത്തുകൊണ്ടുവന്ന സമയത്ത് ആ തെളിവ് തന്ന പാർട്ടിയിൽ ആരാണെന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ തല വെട്ടിപ്പോയാലും കിട്ടില്ല സഖാവേ, നിങ്ങൾ എൻ്റെ ഓഫീസ് കത്തിച്ചതിന് നിങ്ങൾ മാപ്പ് പറയണം, എനിക്ക് നഷ്ടപരിഹാരം തരണമെന്ന് പറഞ്ഞ ആളാണ് ഞാൻ.
അല്ലെങ്കിലും പത്രപ്രവർത്തകൻ തന്റെ സോഴ്സ് പറയണമെന്നില്ലല്ലോ.
ഇല്ല. പക്ഷെ അങ്ങനെയുള്ള സംഭവത്തിൽ ഇപ്പോൾ പി ശശിയെക്കുറിച്ചും ദിവ്യയെക്കുറിച്ചും വിമർശനം നടത്തിയ രാജൻ ജോസഫിനെതിരെ കണ്ണൂരിൽ കേസെടുത്തിരിക്കുകയാണ്. കണ്ണപുരം പോലീസ് 352 പ്രകാരവും കലാപമുണ്ടാക്കുന്നു, അത് ബെയിൽ കിട്ടാത്ത മതങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നൊരു വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്നത് ദുർബലമായൊരു വകുപ്പ് 79. ഈ രണ്ട് വകുപ്പും ചേർത്തിട്ടാണ് കണ്ണപുരം പോലീസ് കേസെടുത്തത്. പിന്നെ KP act 120O ആണ്. ഈ മൂന്ന് വകുപ്പ് വെച്ചിട്ടാണ് കേസെടുത്തത്. രാജൻ ജോസഫിനെ വേട്ടയാടി എവിടെയൊക്കെ പിടിക്കാവുന്നോ എല്ലായിടത്തും പോയി, അവസാനം കിട്ടിയില്ല. അദ്ദേഹം എന്ത് ചെയ്തു, കണ്ണൂരിലുള്ള ഒരു അഡ്വക്കേറ്റ് മുഖാന്തരം കേസ് ഫയൽ ചെയ്തു. അങ്ങനെ കേസിൽ ഇപ്പോൾ വിധി വന്നിരിക്കുന്ന എന്താ അറിയോ, അല്ലാതെ തൊട്ട് പോകരുതെന്നാണ്. മാത്രമല്ല ഈ പറയുന്ന കലാപമുണ്ടാക്കുന്നു പറയുന്ന വകുപ്പ് ഇതിൻ്റെ അകത്ത് വരുന്നില്ല, 120O വരുന്നില്ല. ആ പാടെ ദുർബലമായൊരു വകുപ്പാണ് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്ന് പറയുന്നൊരു സാധനമാണ്. അതും വിചാരണ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിലനിൽക്കാത്ത ഒരു പ്രഥമ ദൃഷ്ട്യാ കണ്ട് കോടതി പറയുന്നതാണ്. മുൻകൂർ ജാമ്യത്തിലൊക്കെ അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തെ തൊട്ട് പോകരുതെന്ന് പറഞ്ഞ കാര്യത്തിൽ അദ്ദേഹത്തിന് കോടതി പോലീസ് സ്റ്റേഷൻ പോയി അപ്പം തന്നെ ജാമ്യം കിട്ടും. അപ്പം അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പം ഈ ആരെങ്കിലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ദിവ്യയെ പറ്റി പറഞ്ഞപ്പോൾ അപ്പം തന്നെ കേസെടുത്തു, വേട്ടയാടി. എന്നാൽ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ എന്തെല്ലാം അട്ടിമറികളാണ് നടന്നിരിക്കുന്നത്. ഇപ്പം ഏറ്റവും പുതിയ വിവരം എന്താ?
സാർ, ഇപ്പോൾ ഈ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ SIT എന്ന് പറയുന്ന സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന ഇത് അദ്ദേഹം ശശി തന്നെ നിയമിച്ച കുറേ ഗുണ്ടകളല്ലേ, പോലീസ് ഗുണ്ടകളല്ലേ?
SIT അല്ല, അതായത് പി ശശിയുടെ കീഴിൽ നടക്കുന്ന പോലീസ് സംവിധാനങ്ങൾ മുഴുവൻ പി ശശി എഴുതി കൊടുക്കുന്ന പ്രകാരം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ആരെ പിടിക്കണം, ആരൊക്കെ പ്രതിയാവണം, ആരൊക്കെ രക്ഷിക്കണം. ഈ ദിവ്യയുടെ കാര്യത്തിൽ എത്ര ദിവസം ആ ദിവ്യ പ്രതിയായിട്ട് അവരെ സംരക്ഷണം പാർട്ടി ഏർപ്പെടുത്തി. പ്രമുഖരായ നേതാക്കന്മാർ അവർ കാവലിരുന്നില്ലേ? അവർ പ്രതിയായിരുന്നില്ലേ? നവീൻ ബാബു കൊല്ലപ്പെട്ട ദിവസം എത്ര ദിവസമാണ് അവർക്ക് സംരക്ഷണം കൊടുത്തത്? പിന്നീട് പ്രതിയായിട്ട് ഒളിവിൽ താമസിക്കുന്ന സമയത്ത് പ്രമുഖരായ നേതാക്കന്മാർ അവരെ വീട്ടിൽ പോയില്ലേ? അവിടെ പോലീസ് കാവൽ ഏർപ്പെടുത്തി. തൊടാൻ പോയോ? അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ? നമ്മളൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം പോലീസ് വന്ന് ഓഫീസ് റെയ്ഡ് ചെയ്ത് സാധനങ്ങൾ കംപ്ലീറ്റ് കടത്തും, വീട് വന്ന് റെയ്ഡ് ചെയ്ത് സാധനങ്ങൾ കടത്തും, നമ്മളെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ? ജാമ്യം കിട്ടാത്ത വകുപ്പ് വെച്ച് കുറേ വകുപ്പുകൾ ചേർത്തിട്ടല്ലേ അകത്താക്കുക. അപ്പം പോലീസ് സംരക്ഷണത്തിലാണ് ദിവ്യ കഴിഞ്ഞത്. അവിടെ അതിനെ വിമർശിച്ച പത്രപ്രവർത്തകരെ വേട്ടയാടാനുള്ള പരിപാടിയിലാണ്, വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ദിവ്യക്കെതിരെ നടക്കേണ്ട കൊലപാതക കേസും അതേപോലെ പ്രമുഖരായ അതിൻ്റെ അകത്ത് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെയൊക്കെ പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നതിന് പകരം അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ദിവ്യയെ ഇപ്പം പാർട്ടി അവിടെ ധനകാര്യ വകുപ്പിൻ്റെ ജില്ലാ പഞ്ചായത്ത് ധനകാര്യ വകുപ്പിൻ്റെ സെക്ഷൻ ഹെഡായിട്ട് ചെയർമാനായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
അപ്പോൾ അവരേതോ കമ്മിറ്റി, ധനകാര്യ വകുപ്പ് അതെ
പാർട്ടി അവരെ സംരക്ഷിക്കുകയാണ്.
സാർ, ഒരു ചെറിയ സംശയം, സാറിൻ്റെ ഫ്ലോയെ ഞാൻ ഇടപെടുകയാണ്. സാർ, ഇതിൽ ഈ ദിവ്യയെ പാർട്ടി ഭയക്കുന്നുണ്ടോ?
ദിവ്യേൻ്റെ കൈവശം എല്ലാവരുടെ സാധനമുണ്ട്. പിണറായി വിജയൻ്റെയും മകളേതും ഗോവിന്ദൻ്റെയും ഗോവിന്ദൻ്റെ ഭാര്യയുടെയും അതേപോലെ ഗോവിന്ദൻ്റെ മകൻ്റെയും ശ്യാമിൻ്റെയും അതേപോലെ പി ശശിയുടെയും MV ജയരാജൻ്റെയും MV ഗോവിന്ദൻ്റെയും പിന്നെ EP ജയരാജൻ്റെയും സകല നേതാക്കന്മാരെയും അനധികൃത സ്വത്ത് ഏറ്റവും കൂടുതൽ എവിടെയാണ്?
ഗോവിന്ദൻ്റെ മകൻ്റെ
കണ്ണൂരിലാണ്. അവിടെ അനധികൃത സ്വത്തിൻ്റെ കംപ്ലീറ്റ് എല്ലാ വിവരങ്ങളും മണൽ മാഫിയ, കല്ല് മാഫിയ, പാറമട മാഫിയ തുടങ്ങി സകല മാഫിയകളെയും ഇവരെ ഇൻവോൾവ് ചെയ്തതിന് രേഖ അവരെ അടുത്തുണ്ട്.
ചെങ്കൽ മാഫിയ,
കണ്ണൂരാണല്ലോ അവരെ സെൻറ്റർ.
അതുമാത്രമല്ല നവീൻ ബാബു
അപ്പം അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ പല വീഡിയോസ് അവരെ കൈവശമുണ്ടെന്നുള്ളതാണ് പുറത്ത് വന്ന വിവരം.
പേപ്പറായിട്ടുള്ള തെളിവുകളുണ്ടോ?
പേപ്പറായ തെളിവുകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ അവരുടെ കൈവശമുള്ളിടത്തോളം കാലം അവർ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ പോകുമ്പോഴും എല്ലാവരും ഭയപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പം ശ്യാമള, ആന്തൂർ സാജനെ കൊന്ന ശ്യാമള, ഗോവിന്ദൻ്റെ ഭാര്യ അവിടെ ഓടിയെത്തിയത്.
ഭയപ്പെടുന്നുണ്ട്. ശശി ഭയപ്പെടുന്നു, പിണറായി ഭയപ്പെടുന്നു, ഗോവിന്ദൻ ഭയപ്പെടുന്നു.
അതുപോലെ
സ്വാതന്ത്ര്യ സമര സേനാനിയെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നു.
ശ്രീമതി ടീച്ചർ ഭയങ്കര സങ്കടമായി പോയതോട് കൂടിയിട്ട്. ഈ ശ്രീമതി ടീച്ചർ ആരാന്നറിയാമോ? കവിയൂർ കേസിൽ, കിളിയരൂർ കേസിൽ ശാരിയെ ICU പോയി കഴുത്ത് ഞെരിച്ച് കൊന്നു എന്ന് അവരെ പിതാവ് എന്നോട് പറഞ്ഞത്, കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത്. അതേപോലെ അവർ കവിയൂരിലെ നാരായണ നമ്പൂതിരിയും കുടുംബവും കൊല്ലപ്പെട്ടപ്പോൾ പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തി അത് ആത്മഹത്യ എന്ന് പറഞ്ഞ ആളാണ്. അതോടൊപ്പം തന്നെ ആ ശാരി എന്ന് പറഞ്ഞ അനഘ എന്ന പെൺകുട്ടി, 15 വയസ്സുകാരി സുന്ദരി നർത്തകിമേ പെൺകുട്ടി, നാരായണ നമ്പൂതിരിയുടെ മകൾ കന്യകയാണെന്ന് പറഞ്ഞ ആളാണ്. യഥാർത്ഥത്തിൽ നടന്നെന്താ? കെട്ടിത്തൂക്കി കൊന്നതാണ്. കൂടാതെ ഇതേപോലെ ഒരു കൊലപാതകം, അത് കൂട്ടത്തിൽ കൂട്ടമായി കൊന്നു, ഇവിടെ ഒരാളെ മാത്രം കൊന്നു. അതിൽ കൃത്യമായി പറഞ്ഞാൽ ആ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നു. ശുക്ലവും ശുക്ലസ്രാവവും DNA ടെസ്റ്റിന് അയച്ചു. അവിടെ ചേട്ടൻ അട്ടിമറിച്ചു, അവിടെ DNA test നടത്തിയില്ല. ആയിരുന്നെങ്കിൽ നമ്മുടെ ശ്രീമതി ടീച്ചറുടെ മകൻ അറസ്റ്റിലാകുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയത്.
ആ നമ്പ്യാർ, എന്താ നമ്പ്യാർ? രാജേഷ് നമ്പ്യാർ.
അല്ല ആ നമ്പ്യാർ.
ആ
അപ്പോൾ ആ അറസ്റ്റിലായി പോകുമായിരുന്നു എന്നാണ് എനിക്കൊരു പോലീസുകാരൻ രഹസ്യമായി അയച്ച കത്ത്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കും ഇവരൊരു കൊട്ടേഷൻ ടീമാണ് കണ്ണൂർ പ്രവർത്തിക്കുന്നത്.
അല്ല സാർ, ഇവരൊരു കൊലപാതക പാർട്ടിയാണോ ഇത്തരത്തിൽ കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്?
TP ചന്ദ്രശേഖരനെ വെട്ടി വെട്ടി കൊന്നതിന് ശേഷം ഈ എന്താ അള്ളാ ഇൻഷാ അള്ളാ എന്തോ എഴുതി വെച്ച കാറിൽ ഒട്ടിച്ച ആൾക്കാരല്ലേ.
ഇൻഷാ അള്ളാ. ആ എന്തോ ഒരു പേരെഴുതിയ വണ്ടി. അത് ഇപ്പോഴത്തെ CPM, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി CPM secretary ആയിരിക്കുമ്പോൾ അദ്ദേഹം അങ്ങ് സ്ഥാപിക്കുകയായിരുന്നു. അത് ഏതോ ഒരു വർഗീയ പാർട്ടിയുടെ.
അതില് ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ്, അപ്പോൾ ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജ് വന്ന ആർക്കാ?
നമ്മൾ പറഞ്ഞ ഇൻഷാ അള്ളാ അല്ല, വേറെന്തോ പേരാണ്.
പിണറായി വിജയനാണ്. ഒരു പോലീസ് സംഘവും ഗുണ്ടാ സംഘവും ഈ നേതാക്കന്മാരും ചേർന്ന വലിയ മാഫിയയാണ് കണ്ണൂരിനെ ഭരിക്കുന്നത്, കേരളത്തെ ഭരിക്കുന്നത്. അതിൽ പി.ശശി യഥാർത്ഥ മാഫിയ തലവൻ. അദ്ദേഹം നാളെ പിണറായി വിജയനെ തന്നെ അട്ടിമറിച്ചേക്കാം.
സാർ അല്പം മുമ്പ് പറഞ്ഞു താങ്കൾ ഒരു സ്റ്റോറി ഇപ്പോൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. പി.ശശി അടുത്ത മുഖ്യമന്ത്രി, പണ്ട് മുഖ്യമന്ത്രി നായനാരെ മൂലക്കിരുത്തിയതുപോലെ ഇപ്പോൾ പിണറായിയെ മൂലക്കിരുത്തിക്കൊണ്ട് ശശി ചില ഗെയിമുകൾ പ്ലാൻ ചെയ്യുന്നു. എന്താണ് സാർ അത്?
അതായത് പിണറായി വിജയൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേരെവിടെയും വരാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു കേസിന് അയാൾ തയ്യാറാവില്ല. എന്നെ കൊല്ലാൻ വേണ്ടി 2005 ഫെബ്രുവരി മാസത്തിൽ ഞാൻ അദ്ദേഹം ലാവലിൻ കേസിൽ മുഖ്യപ്രതിയാണെന്ന് പറഞ്ഞ വാർത്ത സമയത്ത് കൊട്ടേഷൻ ഏൽപ്പിച്ചു. പാർട്ടി അവൈലബിൾ കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തു. 2005 ഫെബ്രുവരി 14-ന് ഞാൻ ഹൈക്കോടതി പോയി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. പിണറായി വിജയൻ എന്നെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന്. അദ്ദേഹത്തിൻ്റെ പേര് വന്നപ്പോൾ തന്നെ അദ്ദേഹം അത് കൊട്ടേഷൻ ടീമിനെ പിൻവലിച്ചു, എന്നെ കൊല്ലുന്നതിന് പിൻവലിച്ചു.
അങ്ങനെ പിണറായി വിജയൻ്റെ പേര് വരും എന്ന് പറഞ്ഞ പേടിയുള്ള പിണറായി വിജയൻ ഒരിക്കലും പിണറായി വിജയൻ്റെ പേര് വരുന്ന സ്ഥലത്ത് അദ്ദേഹം കേസെടുക്കാൻ പോവില്ല. വേറെ ആരെങ്കിലും കൊണ്ടിട്ട് കേസ് എടുപ്പിക്കുക, അവരെ കൊണ്ട് അവരെ പറ്റി പറഞ്ഞ കാര്യങ്ങളെ കേസ് എടുപ്പിക്കുകയുള്ളൂ. ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ നിരന്തരമായിട്ട് പിണറായി വിജയൻ്റെ പേര് വരുന്ന കാര്യങ്ങളിലെല്ലാം കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കെതിരെ ഇപ്പം വന്നിരിക്കുന്നൊരു കേസിൽ മേപ്പാടി ദുരന്തത്തിൽ ഞാൻ പിണറായി വിജയനെ വിമർശിച്ച കേസിലാണ് എനിക്കെതിരെ കലാപത്തിന് ആഹ്വാനം ഞാൻ ചെയ്തു. 1 BNS 192-ാം വകുപ്പ് പ്രകാരം ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കൂടാതെ അപകീർത്തിക്ക് 356(2) പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. അതിൻ്റെ FIR കോപ്പിയാണ് ഇപ്പം കാണിക്കുന്നത്. ഈ FIR copy പ്രകാരം അതിലെ വീഡിയോയിൽ എന്താ പറയുന്നത്? മേപ്പാടി ദുരന്തത്തിൽ ദുരിതാശ്വാസം കേന്ദ്ര ഗവൺമെൻറ് കിട്ടാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ എഴുതി ഉണ്ടാക്കിയ കുഴി കുഴിക്കുന്നതിന് ഇത്ര പൈസ മറ്റേ. അപ്പോൾ അത് എൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് വേറെ പറയാം. അപ്പോൾ മുഖ്യമന്ത്രിയെ പറ്റി വിമർശിക്കുന്നതിന് കേസെടുക്കണമെങ്കിൽ നമ്മളെല്ലാം ഹൈക്കോടതി പോകും. ഹൈക്കോടതി പോയാൽ പിണറായി വിജയന് അടി കിട്ടും. പിണറായി വിജയനെ വിമർശിക്കും. ഞാൻ പോവുകയാണെങ്കിൽ പിണറായി വിജയൻ എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നു പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കാൻ പോണത്. എന്നെ അതേപോലെ ഇവിടെയുള്ള എല്ലാവരും കൂടി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും എന്താവും? പിണറായി വിജയനെ ഹൈക്കോടതി വിമർശിക്കും. പച്ചയായി ഇദ്ദേഹം മുഖ്യമന്ത്രി ഇരിക്കാൻ പാടില്ല, ഭരണഘടനാ ലംഘനമാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരും. അപ്പോൾ ആരാ കയറുക?
പി.ശശി.
പി.ശശി. പി ശശിന്റെ മോഹമാണ് വളഞ്ഞ വഴി കൂടെ മുഖ്യമന്ത്രിയാവാന്നുള്ളത്. ഇപ്പോഴല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും കഴിയില്ല. അപ്പം അതിനുവേണ്ടി മറ്റെല്ലാ നേതാക്കന്മാരും സകല രഹസ്യരേഖകളും ആരെടുത്തുണ്ട്? പി ശശിൻ്റെ അടുത്തുണ്ട്.
ശശീന്ദ്രൻ
അപ്പം അദ്ദേഹത്തിൻ്റെ പരിപാടി പിണറായി വിജയനെ അടിച്ച് വീഴ്ത്തിയിട്ട് മുഖ്യമന്ത്രിയാവാന്നുള്ളതാണ്. അപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ ഇത്തരത്തിലുള്ള കേസും എല്ലാം തന്നെ അതിൻ്റെ ഒരു വഴിത്തിരിവാണ് എന്നാണ് പറയാനുള്ളത്. അതൊക്കെ തന്നെ പിണറായി വിജയനെ വീഴ്ത്താനുള്ള പരിപാടികളാണ് പി.ശശി ചെയ്യുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അത് സത്യമാവാനാണ് സാധ്യത. ഞാൻ സംശയിച്ചൊക്കെ സത്യമാവാറുണ്ട്.
സാർ ഒരു സംശയം കൂടെ. അതായത് പണ്ട് നായനാർ ഭരണകാലത്ത് ഈ അവതാരത്തിനെ അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കൊണ്ടിരുന്നപ്പോൾ പോലീസ് ഓഫീസർമാർ, വനിതാ പോലീസ് ഓഫീസർമാരുമായി ബന്ധപ്പെട്ട് നിറം പിടിപ്പിച്ച കഥകളുണ്ടായിരുന്നു. ആ സെക്രട്ടേറിയറ്റ് കുത്തി കുളം തോണ്ടി നശിപ്പിച്ചു പോയി. ഇതേപോലെ CPM ഭരണം ഇനി ഒരു 10 കൊല്ലത്തേക്ക് ഈ അവതാരം വന്നിരിക്കുന്ന ശേഷം നശിച്ചു പോകും. അതായത് പിണറായി ഭരണത്തോടെ CPM-ന്റെ ഭരണം നഷ്ടമാകുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
CPM-ൻ്റെ ഭരണമില്ലാതെ വല്ല CPM ഉണ്ടാവില്ല. കാരണം ഇപ്പം CPM-ൻ്റെ ഒരു കൊട്ടേഷൻ ടീമാണ് കേരളം കംപ്ലീറ്റ് ഭരിക്കുന്നത്. എല്ലാ ഗ്രാമങ്ങളിലും പഞ്ചായത്തിലും വാർഡുകളിലെല്ലാം തന്നെ ഇവർക്ക് കൊട്ടേഷൻ ടീമുണ്ട്. അവിടുത്തെ ഒരു CPM-ൻ്റെ നേതാവായിരിക്കും അവിടുത്തെ എല്ലാ കൈകാര്യം ചെയ്യുന്നത്. അവിടുത്തെ ഗുണ്ടകൾ, പോലീസിലെ ഒരാൾ, റവന്യൂ ഓഫീസിലെ ഒരാൾ, അങ്ങനെയൊക്കെ ഉള്ളൊരു ടീമാണ് കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇവരിങ്ങനെ പൈസ ഉണ്ടാക്കിക്കൊണ്ടി കോടാനുകോടി രൂപ സകല തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. പോലീസ് സ്റ്റേഷൻ ആർക്കും ഒരു പരാതി പോയി കൊടുക്കാൻ പറ്റില്ല, കള്ളക്കേസേ എടുക്കുള്ളൂ. ഇവർ പറയുന്ന മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കേണ്ടി വരുന്നു. അപ്പം അധികം താമസിയാതെ ഇത് പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ് പി.ശശി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപ വിദേശത്തുണ്ട്. ഇനി ഇദ്ദേഹത്തിനും കൂടി ക്ലിയറായി ഇദ്ദേഹത്തിന് കുറച്ചു കാലം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു ഒരു പേരുണ്ടാക്കി കഴിഞ്ഞാൽ
അല്ല, അത് എങ്ങനെയായിരിക്കും ഇനി MLA ഒക്കെ ആയാലല്ലേ പറ്റുള്ളൂ.
MLA 6 മാസം സമയം ഉണ്ടാവുമല്ലോ. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കേണ്ടി വന്നാൽ പി ശശിക്ക് 6 മാസങ്ങൾ ഇരിക്കാമല്ലോ മുഖ്യമന്ത്രിയായിട്ട്.
അപ്പോൾ സാറ് പറയുന്നത്
ചരിത്രത്തിൽ രേഖപ്പെടുത്താൽ പി ശശി മുഖ്യമന്ത്രി എന്നുള്ളത്.
അപ്പോൾ അത്രത്തോളം സ്ട്രോങ് ആയ എവിഡൻസുമായി അദ്ദേഹം ഇരിക്കുവാണ്
അദ്ദേഹം പിണറായി വിജയനെ കുടുക്കാൻ വേണ്ടി സകല പരിപാടിയും ചെയ്യും.
കുരുക്കാൻ. അത് പിണറായിക്ക് അറിയില്ലേ സാർ?
പിണറായിക്ക് അറിയാത്തതുകൊണ്ടല്ല, പിണറായിക്ക് അറിയില്ലല്ലോ ഇത്. ഇങ്ങനെ കേസിനുള്ള കാര്യം പിണറായി അറിഞ്ഞാൽ സമ്മതിക്കുമോ? ഞാൻ എൻ്റെ അറിവിൽ പിണറായി വിജയൻ നേരിട്ട് കേസെടുക്കാൻ, പിണറായിൻ്റെ പേരിൽ വരുന്ന ആരോപണങ്ങളൊന്നും കേസെടുക്കാൻ സമ്മതിക്കില്ല.
ഏതാ
കാരണം പിണറായിനെ കൊണ്ട് നമ്മൾ ചോദ്യം ചെയ്യില്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂട്ടിക്കേറ്റില്ലേ നമ്മൾ, കേസ് വരുമോ?
ആ ബുദ്ധി ഭയങ്കര ബുദ്ധിയാണ്.
മനസ്സിലായി പറഞ്ഞത്? അപ്പൊ നമ്മൾ 10 കേസിൽ പിണറായി വിജയൻ കൂട്ടിക്കയറണോ? ഞാൻ എൻ്റെ ആവശ്യം വിചാരണ നടക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഹൈക്കോടതി കോശിയല്ല. വിചാരണ നടന്ന് പിണറായി വിജയനെ കൂട്ടിക്കയറ്റി ചോദിക്കണം, ഈ ദുരന്തത്തിലെ കാര്യങ്ങളെല്ലാം ഇല്ലേ, ഇങ്ങനെ കൊലപാതകം നടത്തിയില്ലേ, മുമ്പ് എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചില്ലേ, എല്ലാം ചോദിക്കാമല്ലോ. ഒരവസരം കിട്ടാൻ കാത്തിരിക്കുക. എന്തായാലും നമ്മൾ കൂടുതൽ ഈ നവീൻ ബാബുവിനെ ഡൈവേർട്ട് ചെയ്ത് പോണ്ട. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തീർച്ചയായും ഇപ്പം ചെയ്യുന്നത്, നവീൻ ബാബുവിൻ്റെ കൊലപാതകം അന്വേഷിക്കാൻ ഇതുവരെ എല്ലാം അട്ടിമറിച്ച പോലീസ്, അതിനെതിരെ വാർത്ത ചെയ്ത ആളുകളെല്ലാം കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ വേണ്ടിയുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. പോലീസുകാർ നിരപരാധികളാണ്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിരപരാധികളാണ്. എന്നാൽ പി ശശിയുടെ കൊട്ടേഷൻ ടീമാണ് ആയ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത്. അതും അധികം താമസിയാതെ നമുക്ക് ആരൊക്കെ എന്തൊക്കെയാണെന്ന് കൃത്യമായി പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.